പ്രിയമുള്ളവരെ, ഞാൻ ആദ്യം ഈ യോഗത്തിന്റെ ഉദ്ഘാടകനെ കുറിച്ച് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ സണ്ണി മാഷിന്റെ ധാരാളം പ്രഭാഷണങ്ങൾ കേൾക്കാറുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ കഴിയുമെന്ന് ഒരിക്കലും ആ, കരുതിയ വ്യക്തിയുമല്ല. അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് ഏറെ സന്തോഷമുണ്ട് അദ്ദേഹത്തെ കാണാനായിട്ട് കഴിഞ്ഞതിലും ആ, കൂടുതൽ പരിചയപ്പെടാനായിട്ട് കഴിഞ്ഞതിലും. ഞാൻ വലിയ പ്രാസംഗികയൊന്നുമല്ല. കാരണം ആ, ആ ഒരു പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ മൈക്ക് എന്ന് പറയുന്ന മുൻപിൽ നിൽക്കുന്നത് തന്നെ. ഞാൻ ആദ്യം സ്വാഗതം ചെയ്ത സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ മാഷുമായിട്ട് ആ, അടുത്ത ബന്ധമില്ല എങ്കിലും എൻ്റെ ഒരു ആ, കസിനെയാണ് മാഷിന്റെ ഒരു അടുത്ത ബന്ധു വിവാഹം കഴിച്ചിരിക്കുന്നത്. മാഷിനെ കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ ഓർമ്മയെന്ന് പറയുന്നത് ഞാൻ സ്കൂളിൽ പഠിച്ചിരിക്കുമ്പോൾ, അതായത് സണ്ണി മാഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാഷിനെ പരിചയപ്പെട്ടു എന്ന് പറയുന്ന ആ കാലത്ത് ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ. അതിലെനിക്ക് നേരിയ അസൂയുണ്ട്. കാരണം ഏറെ വൈകി മാഷിനെ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതിലെനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. കാരണം പരിചയപ്പെട്ടതിന് ശേഷം എത്രയോ മുൻപ് ഞാൻ പരി പരിചയപ്പെടേണ്ടിയിരുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ആ, എന്നെനിക്ക് തോന്നി. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടത്ത് പ്രത്യേകിച്ച് ഒരേ സമുദായവും കൂടെ ആയതുകൊണ്ട് തന്നെ കേൾക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം എൻ്റെ ഓർമ്മ. കാരണം മാഷിനെ കുറിച്ചുള്ള ആദ്യത്തെ ആ, ഇത് ഞാൻ കേൾക്കുന്നത് കരിപ്പലങ്ങാട് കടുത്ത എന്ന് പറയുന്ന ഒരാളുണ്ട്. എറണാകുളത്ത് പോയി പഠിച്ചതിന് ശേഷം പേര് മാറ്റുകയും പിന്നീട് വലിയൊരു നക്സലൈറ്റായി മാറുകയും ചെയ്തു. അങ്ങനെ ഒന്നോ രണ്ടോ ഇത് മതി. പക്ഷെ നമ്മൾ കേൾക്കുന്നതെല്ലാം നക്സലൈറ്റ് നക്സലൈറ്റ് എന്നുള്ള വാക്കുകൾ മാത്രമാണ്. അപ്പോഴും ഈ നക്സലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്നോ ഒന്നിനെ കുറിച്ച് നമുക്കറിയത്തില്ല, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമായതുകൊണ്ട്. അതിനെല്ലാം ശേഷം ഞാൻ ആദ്യത്തെ നോവൽ എഴുതി തുടങ്ങിയ സമയത്താണ് എൻ്റെ പ്രിയ സുഹൃത്ത് ബിനു പറയുന്നത്, പുഷ്പമ്മയ്ക്ക് സലീം കുമാറിനെ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, എനിക്കറിയില്ല. എന്നാൽ പുഷ്പമ്മ വിളിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഞാൻ വിളിക്കാം, പക്ഷെ നമ്പർ എവിടെ നിന്ന് കിട്ടും? എന്നോട് നമ്പർ ഞാൻ തരാം. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ആ ബിനുവിന്റെ സുഹൃത്താണെന്നോ ബിനുവും അദ്ദേഹവും തമ്മിൽ ഇടയ്ക്ക് സംസാരിക്കാറുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. അത് എന്നെ ഏറ്റവും അതിശയിപ്പിച്ചു. കാരണം ഒരു മൂന്ന് നാല് വർഷമായി ബിനുവായിട്ട് പരിചയപ്പെട്ടിട്ട് ഉണ്ടെങ്കിലും ഒരിക്കൽ പോലും ബിനു മാഷിന്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ നമ്പർ മേടിക്കുകയും മാഷിനെ വിളിക്കുകയും ചെയ്തു.
വിളിച്ചു കഴിഞ്ഞപ്പോൾ മാഷ് മാഷിനോട് ഞാൻ പറഞ്ഞു, മാഷെ ഞാൻ ഇന്നയാളാണ്, വണ്ടിപ്പെരിയാർ വഞ്ചിയിലാണ് താമസം, ഞാൻ ഊരാളി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ മാഷ് വളരെ സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിച്ചത്. കാരണം ഞങ്ങളുടെ ഇടയിലുള്ള ആളുകൾക്കൊന്നും കെ എം സലീംകുമാർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയും ഇല്ല എന്നുള്ളതായിരുന്നു വസ്തുത. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത് ദളിത് മേഖലകൾക്കില്ല. കാരണം ആദിവാസി മേഖലകളിലേക്ക് വന്നിരുന്നു എങ്കിലും പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇടുക്കിയിലെ ആളുകൾക്കിടയിലേക്ക് അദ്ദേഹം ഒരിക്കലും എന്താണ് അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ പോലും കടന്നു വന്നിരുന്നില്ല എനിക്ക് തോന്നുന്നു. പിന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നക്സലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പദത്തെയാണ്. പക്ഷെ ഈ നക്സലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് ദളിത് ആദിവാസികളെ എപ്പോഴും പിന്നിൽ, അതായത് ഏറ്റവും മോശമായ അവസ്ഥയിലേക്കും അവസ്ഥയിൽ കാണാൻ മാത്രമാണ് ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. അതായത് സവർണ മനോഭാവമുള്ള ആളുകളുടെ ഒരു ചിന്താഗതി അതാണ്. ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളെ, അതായത് അത്തരത്തിൽ ഏർപ്പെടുന്ന ആളുകളുടെ ഒപ്പം നിന്നിട്ടുണ്ട് എങ്കിൽ ഞങ്ങളും എന്താണ് പുറന്തള്ളപ്പെടാം എന്നുള്ളതും ഒരു കാരണമായിരിക്കാം. എന്താണ് മാഷിനൊരു ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഇത്രയും വലിയ ഒരു കാരണം എനിക്ക് മുൻപ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഞാനവിടെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. കാരണം എത്ര വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം എന്നതിനുള്ള തിരിച്ചറിയപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ വളരെയധികം തിരിച്ചറിയപ്പെടുമ്പോഴും ഞങ്ങളുടെ ആളുകളുടെ ഇടയിൽ ഒട്ടും തിരിച്ചറിയപ്പെടാതെ പോയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഞാൻ പരിചയപ്പെട്ടതിന് ശേഷം പിന്നീട് നിരന്തരം ഒന്നെങ്കിൽ ഞാൻ വിളിക്കും, അല്ലെങ്കിൽ മാഷെന്നെ വിളിക്കും. വിളിച്ചു കഴിയുമ്പോൾ മാഷിന് എപ്പോഴും എന്നോട് പറയാനുള്ളത്, മോളെ നമ്മുടെ നിലപാടുകൾ ഉറച്ചതായിരിക്കണം, നമ്മൾ മറ്റാരുടെയും വാക്കുകൾക്ക് വേണ്ടി നമ്മുടെ നിലപാടുകളെ മാറ്റാൻ ശ്രമിക്കരുത്. എനിക്ക് ആ വ്യക്തമായ നിലപാടുകൾ എടുക്കുന്ന ഒരാള് ആണ് ഞാൻ എന്നെനിക്ക് എപ്പോഴും എന്താണ് ബോധ്യമുണ്ട്. എൻ്റെ നിലപാടുകൾക്ക് അപ്പുറത്തേക്ക് എൻ്റെ നിലപാടുകളെ മാറ്റാനായിട്ട് ആര് ശ്രമിച്ചാലും എൻ്റെ നിലപാടുകൾ ശരിയാണെന്ന് തോന്നുന്നിടത്തോളം കാലം ഞാനവ ഒരിക്കലും മാറ്റാൻ ശ്രമിക്കാറില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ പോലും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം എനിക്ക് തുറന്ന് സംസാരിക്കാൻ മറ്റാരുമില്ല. കാരണം നമ്മുടെ ആശയങ്ങളോ അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ളതോ കേൾക്കാനായിട്ട് ഒരാൾ പോലും ഇല്ലായിരുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു ഞാൻ. ശരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് എനിക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മാഷ് തന്നെ എന്നോട് പറയുകയാണ്, മോളെ നമ്മുടെ നിലപാടുകൾ ഒരിക്കലും മറ്റൊരാളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ മാറ്റരുതെന്നുള്ളത്. ആ എനിക്ക് സന്തോഷമായി. കാരണം എനിക്ക് തുറന്ന് സംസാരിക്കാൻ ഒരാളായി എന്നുള്ളത് തന്നെ എനിക്ക് വലിയൊരു കാര്യമായിരുന്നു, വലിയൊരു കാര്യം. കാരണം മാഷ് പത്താം ക്ലാസ്സിന് ശേഷം എറണാകുളത്തോട്ട് പോയി, എറണാകുളത്ത് തുടർ പഠനം നടത്തി, അതിനുശേഷം നക്സലിസത്തിലേക്ക് തിരിഞ്ഞു. അതിനുശേഷം മാഷിന്റെ പ്രവർത്തന മണ്ഡലം തന്നെ മാറിപ്പോയിരുന്നു എങ്കിൽ പോലും ഞങ്ങളുടെ ആളുകളുടെ ഇടയിലെ ജീവിതം എന്ന് പറയുന്നത്, അതായത് മാഷിന്റെ ബാല്യകാലത്ത് ആ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു ജീവിതം എന്ന് പറയുന്നത് അത്രത്തോളം ബാധിച്ചിട്ടില്ല എനിക്കൊന്ന്. പക്ഷെ ഇപ്പോഴും അതായത് ഇടുക്കിയിലെ ആളുകളെ സംബന്ധിച്ച് ഈ ഗോത്രമേഖലകളിലുള്ള ജീവിതം എന്ന് പറയുന്നത് ഇപ്പോഴും ദുരിതപൂർണം തന്നെയാണ്. കാരണം അവർക്ക് എന്താണ് വേണ്ടതെന്നൊന്നും ഒരിക്കലും ആരും ചോദിക്കാറില്ലല്ലോ. ഞങ്ങൾ തരുന്നു, നിങ്ങൾ വാങ്ങിക്കൊള്ളുക എന്നൊരു രീതിയിൽ മാത്രമാണ് ഇതുവരെയും ഇന്നുവരെയും എന്താണ് നടക്കുന്ന പ്രക്രിയകൾ മുഴുവൻ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ചിന്താധാരകൾക്കും അപ്പുറം നിൽക്കുന്ന ഒരു ജനത, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളതും കൂടെ മാഷിന്റെ സ്വപ്നം ആയിരുന്നു എങ്കിൽ പോലും അതൊരിക്കലും, അതായത് മാഷ് എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് മോളുടെ നാട്ടിലോട്ടൊന്ന് വരണം, കാരണം കേട്ട് പരിചയമുള്ള സ്ഥലങ്ങൾ മാത്രം ആയതുകൊണ്ട് തന്നെ വരണം. ജീവിതങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് പോലെ അത്ര സുന്ദരമൊന്നുമല്ല. നമുക്ക് എഴുതി വെക്കാം, വായിക്കാം, വായിച്ച് ആനന്ദിക്കാം ചിലർക്ക് എല്ലാവർക്കും എന്നതിനപ്പുറത്തേക്കുള്ള ജീവിതങ്ങൾ എന്ന് പറയുന്നത് തികച്ചും ദുഷ്കരമായ ഒരു ഇതാണ് ഇങ്ങനത്തെ അവസരങ്ങൾ. കാരണം നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾ മനുഷ്യനാകുന്നതെന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എൻ്റെ ചുറ്റുമുള്ള കുറച്ച് ജീവിതങ്ങളെ മാത്രം കാണാൻ കഴിയുന്നത് കൊണ്ടാണ് ഞാൻ മിക്കവാറും മാഷിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നത് തന്നെ. കാരണം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വലിയ വലിയ ആശയങ്ങളുണ്ട്. നമ്മുടെ മനസ്സ് എന്താണ് പരുവപ്പെടുന്നത് എല്ലാം അതിൽ നിന്നാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുക എന്നുള്ളതുമെല്ലാം. ചെറുപ്പത്തില് ഞാന് ഒരു ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ ആയപ്പോഴായിരുന്നു മാഷിനെ പരിചയപ്പെട്ടിരുന്നത് എങ്കിൽ എനിക്കിപ്പോൾ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ എൻ്റെ ആളുകൾക്ക് വേണ്ടിയും കൂടെ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നുള്ളത്. മാഷ് വിട്ടുപിരിഞ്ഞപ്പോൾ ശരിക്കും എനിക്കുണ്ടായ സങ്കടം എന്നതിലുപരി എനിക്ക് സംസാരിക്കാൻ, ഇനി മനസ്സുറന്ന് സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള ഒരു വിഷമം കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്ന് പറയുന്നത് എനിക്ക് മുൻപോട്ടുള്ളൊരു വഴികാട്ടി എന്ന നിലയിൽ നമുക്ക് സംസാരിക്കാനുള്ളത് വ്യക്തമായും നമ്മുടെ നിലപാടുകളെ ആശ്രയിച്ചുകൊണ്ടും നമുക്ക് മുൻപോട്ട് പോകാനുള്ളൊരു ശക്തി പകരുകയും കൂടെ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു എന്നതിനാലും മാഷിന്റെ ഈ വേർപാട് എനിക്ക് സഹിക്കാൻ ഇതുവരെ എനിക്കത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു അവസരത്തില് മാഷിന്റെ നല്ല ഓർമ്മകളെ, കാരണം എന്നെക്കാളും നല്ല ഓർമ്മകളാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതെന്ന് എനിക്കറിയാം. ഏറ്റവും കുറഞ്ഞ കാലയളവിലെ സ്നേഹവും കരുതലും കൊണ്ട് എനിക്ക് വഴികാട്ടിയായ മാഷിന് ഓർമ്മകൾക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.